ഇതുപോലെ നല്ല പൊള്ളിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ സിമ്പിൾ വീഡിയോ ആണ്. കുറച്ച് മൈദ എടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമാവരുത്, അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പൊടി കുഴച്ചെടുക്കുക. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈയൊന്ന് ഫ്രഷ് ആവാനും പൊടിയൊന്ന് ലൂസാവാനും വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നിതുപോലെ കുഴച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഈ ഒരു ഓയിലിൻ്റെ കവറ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയണ്ടേ? നമ്മുടെ ഈ പ്രസ് ഉണ്ടല്ലോ, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊടി കുഴച്ചത് ഓരോരോ ബൗളാക്കിയിട്ട് ഓരോരോ ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൂരിയുടെ ആ ഒരു ഷേപ്പ് കിട്ടും. അത്യാവശ്യം കട്ടി ഉണ്ടായിക്കോട്ടെ. ഇത് കുഴക്കുന്ന സമയത്ത് കുറച്ച് റവ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊള്ളി കിട്ടും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിലൊഴിച്ചു. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇത് നമ്മൾ ഓരോരോ പൂരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആഹാ, എന്താണ് അല്ലേ, പൂരി നല്ല പൊള്ളിച്ച് നല്ല ക്രിസ്പിയായി നല്ല അടിപൊളി പൂരിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇതിങ്ങനെ ചൂടോട് കൂടി നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെ കഴിച്ചാലുണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.